സംസ്ഥാനതലത്തിൽ 2022-23 വർഷം മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ കാസർഗോഡിന് കൈനിറയെ നേട്ടം. സംസ്ഥാനത്തെ മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി നീലേശ്വരത്തിനാണ്. മികച്ച ഗ്രാമപഞ്ചായത്ത് വലിയ പറമ്പാണ്. ജില്ലാതലത്തിൽ മികച്ച ഗ്രാമപഞ്ചായത്തായി ചെറുവത്തൂർ മാറി. മഹാത്മാ പുരസ്കാരം മടിക്കൈ പഞ്ചായത്തിനാണ്. അതോടൊപ്പം ക്ഷീരരംഗത്തെ പുരസ്കാര തിളക്കത്തിൽ കൂടിയാണ് ജില്ല.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും എബിസി സെയിൽസ് കോർപ്പറേഷനിലും ലഭ്യമാണ്.
വലിയ പറമ്പ് ഗ്രാമപഞ്ചായത്തും നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തും സംസ്ഥാനതലത്തിൽ സ്വരാജ് ട്രോഫി നേടി. വലിയ പറമ്പ് ഗ്രാമപഞ്ചായത്ത് ഒന്നാം സ്ഥാനം നേടിയതിലൂടെ സ്വരാജ് ട്രോഫിക്കൊപ്പം 50 ലക്ഷം രൂപയും ലഭിക്കും. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് മറ്റ് രണ്ട് ബ്ലോക്കുകൾക്കൊപ്പം ഒന്നാം സ്ഥാനം പങ്കിടുന്നതിനാൽ 40 ലക്ഷം രൂപ വീതിച്ച് നൽകുകയാണ് ചെയ്യുക. വാർഷിക പദ്ധതി പ്രവർത്തനങ്ങളിലെ മികവ്, പൊതുഭരണം, സംരംഭക പ്രവർത്തന മികവ്, കേന്ദ്രാവിഷ്കൃത പദ്ധതി പ്രവർത്തനങ്ങൾ, ദരിദ്രരഹിതവും ഉയർന്ന ഉപജീവനമാർഗം തുറന്ന ഗ്രാമം, ആരോഗ്യമേഖലയിലെ മികച്ച പ്രവർത്തനങ്ങൾ, മുഴുവൻ വീടുകളിലും സോക്കേജ് പിറ്റ് നടപ്പിലാക്കിയതുൾപ്പെടെ പരിഗണിച്ചാണ് സംസ്ഥാനത്ത് ഒന്നാമതായി വലിയ പറമ്പിനെ തെരഞ്ഞെടുത്തത്. ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങളിൽ പരിശോധനയും മൂല്യനിർണയവും കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് നടന്നിരുന്നു. 300 ചോദ്യങ്ങളുള്ള ചോദ്യാവലിയെ അടിസ്ഥാനമാക്കിയാണ് സ്വരാജ് ട്രോഫിക്കുള്ള തദ്ദേശ സ്ഥാപനങ്ങളെ തിരഞ്ഞെടുത്തത്. നികുതി പിരിവ് സംസ്ഥാനത്ത് തന്നെ ആദ്യം 100% പൂർത്തീകരിച്ചതിനും ഹരിതകർമ്മസേന വാതിൽപ്പടി സേവനത്തിനുമുള്ള ഫീസ് 100% പൂർത്തീകരിച്ചതിനും അംഗീകാരം നേടിയിരുന്നു. സംസ്ഥാന തലത്തിൽ നേടിയ ഈ അംഗീകാരം തീരദേശ ജനതയ്ക്ക് സമർപ്പിക്കുന്നതായി വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ പറഞ്ഞു.
44 വർഷത്തിനിപ്പുറം ആദ്യമായിട്ടാണ് കഴിഞ്ഞ തവണ കേരളത്തിലെ ജില്ലയിലെ മികച്ച പഞ്ചായത്തിനുള്ള പുരസ്കാരം ഞങ്ങളെ തേടി എത്തിയത്. ഇത്തവണ ഈ ഒരു പുരസ്കാരം ലഭിക്കുമ്പോൾ കൂടുതൽ ഉത്തരവാദിത്വം ഞങ്ങളിലേക്ക് എത്തുകയാണ്. തീർച്ചയായിട്ടും ജനങ്ങൾക്ക് എല്ലാ രീതിയും ദാരിദ്ര്യ ലഘൂകരണത്തിന്റെ ഭാഗമായിട്ടുൾപ്പെടെ വികസനപരമായിട്ട് മൈനസ് ഫണ്ടുള്ള ഒരു പഞ്ചായത്താണെങ്കിൽ പോലും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ മികച്ച പ്രവർത്തനങ്ങൾ നമുക്ക് കാഴ്ചവെക്കാനായി. ആരോഗ്യ മേഖലയിൽ, ശുചിത്വ മേഖലയിൽ, അങ്ങനെ എല്ലാ മേഖലക്കകത്തും നല്ല രീതിയിലുള്ള ഇടപെടലുകൾ നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ വർഷം ജില്ലയിൽ സ്വരാജ് ട്രോഫി വലിയ പറമ്പ് നേടിയിരുന്നു. ജില്ലാതലത്തിൽ മികച്ച ഗ്രാമപഞ്ചായത്തായി ചെറുവത്തൂർ മാറിയതും മഹാത്മാ പുരസ്കാരം മടിക്കൈ പഞ്ചായത്തിന് ലഭിച്ചതും കാസർഗോഡിന് അഭിമാന നേട്ടമായി. അതോടൊപ്പം ക്ഷീരരംഗത്തെ പുരസ്കാര തിളക്കത്തിൽ കൂടിയാണ് ജില്ല. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.